ഡോക്ടർ എ അൽത്താഫ്, ഈ ഒരു എന്താ ഒരു അമേരിക്കൻ പഠന ഏജൻസിയോട് Centre for Disease Control CDC എന്നൊരു പേര്, അവരുടെ ഒരു പഠനം വായിക്കുമ്പോൾ ഇത് 26 ലക്ഷം പേർ പ്രൈമറി അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന രോഗം, ഈ പറയുന്ന അമീബയുള്ള ഒരു കുളത്തിൽ 26 ലക്ഷം പേർ കുളിച്ചാൽ അതിൽ ഒരാൾക്ക് മാത്രം രോഗം വരുന്ന അത്രയും റയറസ്റ്റ് ഓഫ് the rare ആണെന്നുള്ളതാണ്. നമ്മളുടെ പോയ വർഷങ്ങളിൽ ഇവിടെ 1ഉം 2ഉം 3ഉം ഒക്കെ വന്നിരുന്നു. എന്നാൽ 24 മുതൽ നോക്കുമ്പോൾ ഒരു സ്കൈ റോക്കറ്റിംഗ് ആ കണക്കുകളുണ്ട്. മരണത്തിന്റെ കണക്കെടുത്താലും ഉണ്ട് ആ വർധന. ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥയിൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നോ ആ രീതിയിൽ പെരുമാറേണ്ട സമയമാകുന്നുണ്ടോ ഡോക്ടർ എ അൽത്താഫ്?
തീർച്ചയായിട്ടും ഇതിപ്പം നാം അമീബിക് മെനിഞ്ചോഎൻകെഫലൈറ്റിസിന്റെ കാര്യം വന്നപ്പോൾ ഇത് ഈ രീതിയിൽ ചർച്ച ചെയ്യുന്നു. ഒരു പുതിയ രോഗം എന്നുള്ള നിലയ്ക്ക് മരണനിരക്ക് കൂടുതലാണ് എന്നുള്ള നിലയ്ക്ക് അത് ചർച്ച ചെയ്യുന്നു. പക്ഷേ ഇതേ കാലയളവിൽ തന്നെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം തന്നെ ഏതാണ്ട് 58ഓളം കൺഫേംഡും സസ്പെക്റ്റഡുമായിട്ടുള്ള ഡെത്ത് ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു രോഗം, ഇതേപോലെ പരിസ്ഥിതിജന്യമായ രോഗം എലിപ്പനി, ഏതാണ്ട് 400ഓളം 600ഓളം കേസുകളും വന്നിട്ടുണ്ട് ഈ ഒരൊറ്റ മാസം. പക്ഷെ നമ്മളത് ആ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ അതും ഇതേപോലെ ജലം മലിനമാക്കപ്പെട്ട ജലാശയങ്ങളിൽ നിന്നും ജലശേഖരങ്ങളിൽ നിന്നും മനുഷ്യരും അതുമായിട്ട് സമ്പർക്കം വരുന്ന മനുഷ്യർക്ക് ബാധിക്കുന്ന രോഗമാണ്. അതുകൊണ്ട് ഇത്രയും മരണങ്ങളുണ്ടായിട്ടുണ്ട്. ഈ മാസം അമീബിക് മെനിഞ്ചൈറ്റിസ് കൊണ്ട് 11 മരണങ്ങളാണെങ്കിൽ അതേസമയം ഏതാണ്ട് 58ഓളം മരണങ്ങൾ കൺഫേംഡും സസ്പെക്റ്റഡുമായിട്ട് എലിപ്പനി കൊണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ ഇപ്പം അമേരിക്കയിലെ പഠനം അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിലുള്ള പഠനം മാത്രം വെച്ച് നമുക്ക് ഇതിനെ ഒരു താരതമ്യം ചെയ്യാൻ പറ്റുമോ എന്ന് പോലും സംശയമാണ്. കാരണം ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, ഇതിൻ്റെ കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങൾ. ഇപ്പം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ക്രമാനുഗതമായിട്ട് ഓരോ വർഷവും അത്യുഷ്ണവും അതിശൈത്യവും ഒക്കെ ആയിട്ടുള്ള വളരെ എക്സ്ട്രീം ക്ലൈമാറ്റിക് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ക്ലൈമാറ്റിക് ചേഞ്ച് ഒക്കെ തന്നെ ഇപ്പോൾ അമീബയുടെ കാര്യത്തിലും ഈ ഉഷ്ണാവസ്ഥ ഉഷ്ണം കൂടുന്ന ഒരു സാഹചര്യത്തിൽ അത് പെരുകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ എണ്ണം വളരെയധികം അതിൽ ഓരോ സാമ്പിളിലും തന്നെയുള്ള ഈ അമീബയുടെ എണ്ണം വളരെയധികം കൂടാൻ, അതിൻ്റെ സാന്ദ്രത വളരെ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് രോഗബാധയ്ക്കുള്ള സാധ്യത കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിനേക്കാളെല്ലാം കേരളത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മലിനീകരണം തന്നെയാണ്. നമ്മുടെ ജലാശയങ്ങൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 50 ലക്ഷത്തോളം കിണറുകളും അതുപോലെ തന്നെ കുളങ്ങളും ബാക്കി ജലാശയങ്ങളും ഇതെല്ലാം ഉണ്ട്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തടാകങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ഓൾമോസ്റ്റ് ഇതെല്ലാം തന്നെ അത്യധികം അതീവ ഗുരുതരമായൊരു രീതിയിൽ മലിനമാക്കപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിസർജ്യങ്ങൾ കൊണ്ട് ദ്രവമാലിന്യങ്ങൾ കൊണ്ട് വളരെയധികം മലിനമാക്കപ്പെട്ടിരിക്കുന്നു. കിണറുകൾ ഉൾപ്പെടെ, കിണറുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ കഴിഞ്ഞ 10-20 വർഷങ്ങൾക്കിടയിൽ പല ഏജൻസികൾ, ഇപ്പം സുനിതാ നാരായണൻ്റെ പഠനം എനിക്ക് തോന്നുന്നു 15 വർഷം മുമ്പായിരുന്നു, അന്നും മുതൽ ഉള്ള എല്ലാ പഠനങ്ങളും കാണിക്കുന്നത് 90%-ലധികം കിണറുകളും മലിനമാക്കപ്പെട്ടിരിക്കുന്നു, ഫീക്കൽ കണ്ടാമിനേഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതും വളരെ ഗുരുതരമായ രീതിയിൽ. ഈ രീതിയിലുള്ള ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ആക്ച്വലി അമീബയുടെ ഗ്രോത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഒരു വശത്തുണ്ട്, കാലാവസ്ഥയിലുള്ള മാറ്റം, പരിസ്ഥിതിയിൽ ഉള്ള പ്രശ്നങ്ങൾ, മലിനീകരണം, ഇതെല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന അമീബിക് മെനിഞ്ചൈറ്റിസ് കേസുകൾ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ പലരുടെയും അവരുടെ ഹാബിറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടും കുറേയൊക്കെ ഉണ്ട്. അതായത് ഇപ്പം വെള്ളത്തിൽ കുളിച്ചത് കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ വെള്ളം എടുത്ത് മുഖം കഴുകിക്കൊണ്ട് മാത്രം ഇത് വരണം എന്നില്ല. ഇത് മൂക്ക് ചീറ്റുന്ന രീതിയിൽ ഒരു നേസൽ ഇറിഗേറ്റ്, മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ ആ രീതിയിൽ മുങ്ങി കുളിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. ഇപ്പം രോഗികളുടെ ഒരു നമ്മൾ ആ രീതിയിൽ ഒരു ഡെമോഗ്രഫി ഒന്ന് പഠനം നടത്തിയാലും ഇതിൽ ആ രീതിയിലുള്ള വ്യത്യാസം കാണാം. ഇപ്പം പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ട് ഞാനിപ്പം കേരളം മുഴുവനുള്ള മുഴുവൻ ഡാറ്റ നമുക്ക് അത് മുഴുവൻ ഡീറ്റെയിൽസും എടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ച് നോക്കുമ്പം ആ രീതിയിലുള്ള ഹാബിറ്റ്സിന് ഇതിനകത്തൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്.
അല്ല ഡോക്ടർ എ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.